പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ഈ അടുത്ത ദിവസമാണ് ഫ്രാൻസ് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അതിന് പിന്നാലെ ബ്രിട്ടീഷ് സർക്കാരും ഇതിന് അനുകൂലമായ സമീപനം സ്വീകരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഗാസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനും മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനുമാണ് അടിയന്തര മുൻഗണനയെന്നും പറയുന്നുണ്ട്. വിഷയത്തിൽ ലേബർ പാർട്ടിയിൽ നിന്നും പ്രധാന യൂറോപ്യൻ സഖ്യകക്ഷിയിൽ നിന്നും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനുമേൽ സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാലസ്തീന് രാഷ്ട്രമെന്ന പദവി ഒരു അവിഭാജ്യ അവകാശമാണെന്ന് UK പ്രധാനമന്ത്രി ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തലിൽ എത്തുന്നതുവരെ ഇതിന് ബ്രിട്ടന്റെ ഔദ്യോഗിക അംഗീകാരം ലഭിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പലസ്തീന് രാഷ്ട്രപദവി വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദീർഘകാല രാഷ്ട്രീയ പരിഹാരത്തിന് ഒരു മാറ്റം വരുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിൽ ആദ്യം ശ്രദ്ധിക്കണം. അതിനാണ് ഞങ്ങൾ മുൻഗണന കൊടുക്കുന്നത്. ഇതാണ് UK science and technology മന്ത്രി പീറ്റർ കെയിൽ സ്കൈ ന്യൂസിനോട് പറഞ്ഞത്. എന്നാൽ പലസ്തീനെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ നീക്കത്തെ കടുത്ത ഭാഷയിൽ അപലപിച്ച് ഇസ്രയേലും അവരുടെ കൂട്ടാളിയായ അമേരിക്കയും രംഗത്ത് വന്നിരുന്നു. ഇനി ബ്രിട്ടനോടുള്ള അമേരിക്കയുടെ സമീപനം എങ്ങനെയാണെന്നും കണ്ടറിയേണ്ടതുണ്ട്. ഇപ്പോൾ മാസങ്ങൾ നീണ്ട ഉപരോധത്തിന് ശേഷം ഗാസയിലേക്ക് കൂടുതൽ സഹായവുമായി ഖത്തർ എത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണം തുടരുന്ന ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ അടങ്ങിയ 49 ട്രക്കുകളാണ് ഖത്തർ ഇപ്പോൾ എത്തിക്കുന്നത്. ഇത് കാരണം 1 ലക്ഷത്തിലേറെ ആളുകൾക്ക് സഹായം ലഭിക്കും. 30,000-ത്തോളം പേർക്ക് ഗുണഫലം ലഭിക്കുന്ന 4700 ഫുഡ് പാഴ്സലുകൾ, 50,000 പേർക്കുള്ള ഭക്ഷണക്കൂടകൾ, 43,000 ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന 174 ടൺ ധാന്യപ്പൊടികൾ, 5000 യൂണിറ്റ് ബേബി ഫുഡ് എന്നിവയാണ് ഖത്തർ ആദ്യം എത്തിക്കുന്നത്. ഈ ട്രക്കുകൾ ഈജിപ്തിലും ജോർദാനിലുമാണ് ഇപ്പോൾ കിടക്കുന്നത്. കെറം ഷാലോം റഫ അതിർത്തി വഴി ഇവ വൈകാതെ തന്നെ ഗാസയിലേക്ക് പ്രവേശിക്കും. മാസങ്ങൾ നീണ്ട ഉപരോധത്തിന് ശേഷം ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ മാനുഷിക ഇടനാഴി തുറക്കാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സമ്മതിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് പലസ്തീനികൾക്കുള്ള സഹായം ഇപ്പോൾ ഖത്തർ എത്തിക്കുന്നത്. അതേസമയം ഗാസ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം UN രക്ഷാസമിതിയിൽ ഇസ്രായേൽ നിലപാടിനെ ഖത്തർ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിരുന്നു. പലസ്തീനികൾക്കെതിരെ ഭക്ഷണവും പട്ടിണിയും ജൂതരാഷ്ട്രം ഒരു യുദ്ധ ആയുധമായി ഉപയോഗിക്കുന്നു എന്നായിരുന്നു ഖത്തറിന്റെ വിമർശനം. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ അനിവാര്യമാണെന്നും ഖത്തർ സ്ഥിരം പ്രതിനിധി അവിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ലോകരാജ്യങ്ങളിൽ പലതും പലസ്തീന്റെ ഒപ്പം നിൽക്കാൻ തുടങ്ങുന്നത് വളരെ ശുഭസൂചകമായ ഒരു കാര്യമാണ്. വെടി നിർത്തുക എന്നതാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ഇതിനിടയിൽ ഹമാസ് ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയാൽ കാര്യങ്ങൾ കുഴയും. പലസ്തീനെ സഹായിക്കാൻ വരുന്ന രാജ്യങ്ങളിൽ പലരും ഹമാസ് എന്ന സായുധ സംഘടനയെ അംഗീകരിക്കുന്നവരല്ല. പലസ്തീൻ ഒരു രാഷ്ട്രമാവുകയും അവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാർ ഉണ്ടാകുകയും വേണം എന്നതാണ് അവരുടെ ലക്ഷ്യം.